ഒരടിപൊളി ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിക്കുക. ഒരു നാല് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലേശം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അടച്ചു വച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. മഞ്ഞപ്പൊടി പാകത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല പാകത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്വാദിഷ്ടമായ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി തയ്യാറായിരിക്കുന്നു. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് ഉറപ്പായും വീട്ടിൽ ട്രൈ ചെയ്യണം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത് കാണാം.